Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വൈജയന്തിയുടെ മകളാണ് അലീന എന്ന സത്യം മനസ്സിലാക്കിയ ബാലചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്നിറങ്ങി ആകെ സമനില തെറ്റിയ അവസ്ഥയിൽ ടെൻഷനോടെ കാറോടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. മനുവിൻ്റെ കൂടെ ആദ്യമായി കഴക്കൂട്ടത്ത് ചെന്ന് അലീനയെ കാണുന്നതും അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതുമെല്ലാമായ കാര്യങ്ങൾ ബാലചന്ദ്രൻ ഓർത്തെടുക്കുന്നുണ്ട്. സ്നേഹനികേതനിൽ മനുവിന്റെ കൂടെ എത്തുന്ന ബാലചന്ദ്രൻ മനുവിനോടായി പറയുന്നുണ്ട്, നീയും നിന്റെ മുത്തശ്ശനും കൂടി കുറെ നാൾ മുമ്പ് കാറോടിച്ച് ഇവിടെ വന്ന് ഒരു ഹോം നേഴ്സിനെ കണ്ടുപിടിക്കുന്നു. ഹോം നേഴ്സിനെ കണ്ടെത്താൻ വേണ്ടി മാത്രം മൂപ്പരെന്തിനാ ആ വയ്യാത്ത പ്രായത്തിൽ 100-200 കിലോമീറ്റർ താണ്ടി ഇങ്ങോട്ട് വന്നത്? പാലായിലെങ്ങും ഹോം നേഴ്സിനെ കിട്ടാഞ്ഞിട്ടാണോ എന്ന് ബാലചന്ദ്രൻ സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും അതൊരു ബുദ്ധിയുള്ള ചോദ്യമാണെന്നും മുത്തശ്ശന് പണ്ട് മുതലേ സ്നേഹനികേതൻ അറിയാമെന്നും ഇവിടെ ഉണ്ടായിരുന്ന ബ്രിജിതാമ്മയ്ക്ക് മുമ്പ് മുത്തശ്ശൻ പല സഹായങ്ങളും നൽകിയിട്ടുണ്ടെന്നും മനു പറയുന്നത് കേട്ട് ആകെ സംശയത്തോടെ ജീവകാരുണ്യ പ്രവർത്തനം, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത കൈതയ്ക്കൽ കുഞ്ഞിരാമൻ മേനോൻ വക ചാരിറ്റി എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും മുത്തശ്ശനെ നമ്മളാരും കാണാത്ത ഒരു നന്മയുടെ മുഖമുണ്ടായിരുന്നു എന്ന് മനു പറയുന്നതും ബാലചന്ദ്രൻ ഓർക്കുന്നുണ്ട്. പിന്നീട് സ്നേഹനികേതനിൽ നിന്നും അലീനയെയും കൂട്ടി അവർ കാറിൽ യാത്ര തിരിക്കുന്നതും സങ്കടത്തോടെ ഇരിക്കുന്ന അലീനയോടായി ഇനിയിപ്പോ അങ്ങോട്ട് തിരിച്ചു പോവേണ്ട ആവശ്യമില്ലെന്നും ആ സ്ഥാപനം പൂട്ടിയില്ലെന്നും ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും എന്നെങ്കിലും ഒരിക്കൽ അത് ഏറ്റെടുത്ത് നടത്തണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും മമ്മിയുടെ ഓർമ്മയ്ക്കായിട്ടാണെന്നും തന്നെ കൊണ്ട് അതിന് കഴിയുമെന്ന് അറിയില്ലെന്നും അത് തന്റെ ഒരു ആഗ്രഹമാണെന്നും സ്നേഹനികേതനം തനിക്ക് മറക്കാൻ പറ്റത്തില്ലെന്നും അതുകൊണ്ടാണെന്നും അലീന പറയുന്നതും ബാലചന്ദ്രൻ ടെൻഷനോടെ ഓർക്കുന്നുണ്ട്. പിന്നീട് അലീന കാശ് മോഷ്ടിച്ചതെന്ന് ആരോപിച്ച് വൈജയന്തി അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതും മനു വന്ന് അലീനയല്ല തെറ്റുകാരിയെന്ന് തെളിയിക്കുന്നതും സങ്കടത്തോടെ നിൽക്കുന്ന അലീനയെ ബാലചന്ദ്രൻ ആശ്വസിപ്പിക്കുന്നതുമെല്ലാം ബാലചന്ദ്രൻ ഓർത്തെടുക്കുന്നുണ്ട്. വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു എന്ന് എല്ലാം ഓർത്തോണ്ട് ബാലചന്ദ്രൻ ടെൻഷനോടെ പറയുന്നുണ്ട്. അപ്പോഴാണ് രാത്രി ഏറെ വൈകിട്ടും വീട്ടിൽ തിരിച്ചെത്താത്ത ബാലചന്ദ്രന്റെ മൊബൈലിലേക്ക് വൈജയന്തിയുടെ കോൾ വരുന്നത്. വൈജയന്തിയുടെ കോൾ കണ്ട് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ അതെടുത്തോണ്ട് ആ കോൾ കട്ട് ചെയ്യുമ്പോഴേക്കും ബാലചന്ദ്രൻ മൊബൈലെടുത്ത് അത് സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് തന്റെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നീട് ഷെറിന്റെ വീട്ടിൽ പോയി മടങ്ങിയെത്തുന്ന മാമച്ചനെയും കുടുംബത്തെയുമാണ് കാണിക്കുന്നത്. അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോസൂട്ടിയും ഓടിച്ചെന്ന് കാറിന്റെ ഗ്ലാസ്സിൽ തട്ടുമ്പോഴേക്കും മാമച്ചൻ ഗ്ലാസ് താഴ്ത്തുന്നുണ്ട്. ഇതെന്നാ ആരും ഇറങ്ങാത്തെന്ന് ജോസൂട്ടി ചോദിക്കുമ്പോഴേക്കും വയ്യ, മടുത്തു, ഇവിടെ ഇരുന്ന് അങ്ങനെ ഉറങ്ങിയാ മതിയെന്ന് മാമച്ചൻ ക്ഷീണത്തോടെ പറയുന്നുണ്ട്. ഗ്രേസമ്മയും ആകെ ക്ഷീണത്തോടെ അയ്യോ 400 കിലോമീറ്റർ ഓടിയത് എന്ന് പറയുമ്പോഴേക്കും ചുമ്മാ ഓടിയതല്ല, ഞാൻ ഓടിച്ചതാണെന്ന് മാമച്ചനും ക്ഷീണത്തോടെ പറയുന്നുണ്ട്. ഗ്രേസമ്മ അപ്പോഴേക്കും ജോസൂട്ടിയോടായി, ജോസൂട്ടി ഞങ്ങൾ ആകെ തളർന്നിരിക്കുക, നീ പോയി ഫുഡ് വാങ്ങിക്കണം, ഇനിയിപ്പോ ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ല, വയ്യാഞ്ഞിട്ടാണാ എന്ന് പറയുമ്പോഴേക്കും ജോസൂട്ടിയും അത് സമ്മതിക്കുന്നുണ്ട്. രേവതിക്കുട്ടി പുറകിലെ ഡോർ തുറന്ന് ചാടി ഇറങ്ങി ഗ്രേസമ്മയുടെ മുൻ ഡോർ തുറക്കുമ്പോഴേക്കും രേവതിക്കുട്ടിയെ നോക്കിക്കൊണ്ട് രേവതിക്കുട്ടിക്ക് ഒരു ക്ഷീണവുമില്ലല്ലോ, ഫുഡൊക്കെ അവൾ ഉണ്ടാക്കിക്കോളുമെന്ന് ജോസൂട്ടി പറയുന്നുണ്ട്. ആഹാ ആണോ, അയ്യടാ ക്ഷീണമില്ലെന്ന്. ആ ക്ഷീണമീറ്റർ ഇങ്ങോട്ട് എടുത്തോണ്ട് വാ, ഞാൻ അളന്ന് കാണിച്ചു തരാം ക്ഷീണം എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി പരിഭവത്തോടെ നിൽക്കുമ്പോഴേക്കും അയ്യോ അവളോട് തർക്കിച്ചോണ്ട് നിൽക്കാതെ നീ പോയേച്ചും വാ ജോസൂട്ടി എന്ന് ഗ്രേസ് അമ്മ ക്ഷീണത്തോടെ പറയുന്നുണ്ട്. കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ കാറും കൊണ്ട് പോവാൻ എന്ന് ജോസൂട്ടി ചോദിക്കുമ്പോഴേക്കും നീ ജീപ്പും കൊണ്ട് പോയാൽ മതിയെന്ന് ഗ്രേസ് അമ്മയും. അത് പറ്റത്തില്ലെന്നും തനിക്ക് കാറിൽ തന്നെ പോണമെന്നും കാറിന്ന് ഓടിച്ചു നോക്കിയാലല്ലേ കാറിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോന്ന് അറിയൂ എന്നും ജോസൂട്ടി ചോദിക്കുന്നുണ്ട്. പത്തനാപുരം വരെ ഓടി വന്ന കാറിന് എന്താടാ കുഴപ്പം എന്ന് മാമച്ചൻ ചോദിക്കുമ്പോഴേക്കും എഞ്ചിൻ, ബ്രേക്ക്, ക്ലച്ച്, ഗിയർ ഇത് നാലും ചെക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ നാളെ എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ എന്റെ തലയിൽ വരുമെന്ന് ജോസൂട്ടി പറയുന്നുണ്ട്. നീ ആള് ബുദ്ധിമാനാണല്ലോ എന്ന് മാമച്ചൻ ചോദിക്കുമ്പോഴേക്കും ഇറങ്ങിയിട്ട് താക്കോൽ ഇങ്ങു താ എന്ന് ജോസൂട്ടിയും. അത് കേട്ട് മാമച്ചനും ജോസൂട്ടിയും കാറിൽ നിന്നിറങ്ങിക്കൊണ്ട് താക്കോൽ അവന്റെ കയ്യിൽ കൊടുക്കുമ്പോഴേക്കും ഓ എന്നാ യാത്രയായിരുന്നു എന്ന് ഗ്രേസമ്മ ക്ഷീണത്തോടെ പറയുന്നുണ്ട്. അത് കേട്ട് എന്നെ കൊണ്ടുപോയില്ലല്ലോ, ഞാനൊരു അന്യനായതുകൊണ്ടല്ലേ എന്ന് ജോസൂട്ടി പരിഭവത്തോടെ പറയുന്നുണ്ട്. അപ്പൊ രേവതിക്കുട്ടിയോ ഞങ്ങളുടെ ബന്ധുവാണോ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും ഇപ്പോ അല്ലായിരിക്കും, ഒടുവിൽ കറങ്ങിത്തിരിഞ്ഞ് ബന്ധുക്കളായിട്ട് വരരുത് എന്ന് ജോസൂട്ടി ഓർമ്മിപ്പിക്കുമ്പോഴേക്കും എടാ ജോസൂട്ടി നീ പോയിട്ട് വായെന്ന് ഗ്രേസമ്മ പറയുന്നുണ്ട്. അവർ വീട്ടിലേക്ക് നടന്ന് നീങ്ങുമ്പോഴേക്കും എന്നതാ മേടിക്കേണ്ടതെന്ന് ജോസൂട്ടി വിളിച്ചു ചോദിക്കുന്നുണ്ട്. നിനക്കിഷ്ടമുള്ള എന്ത് വാങ്ങിച്ചോ എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും ജോസൂട്ടി കാറെടുത്തോണ്ട് പോകുന്നുണ്ടേ. വാ രേവതിക്കുട്ടി, എന്തെങ്കിലും കഴിച്ചിട്ട് തല ചായ്ക്കണം എന്ന് മാമച്ചൻ പറയുമ്പോഴേക്കും എനിക്കും എന്ന് അവരുടെ കൂടെ വീട്ടിനകത്തേക്ക് നടന്ന് നീങ്ങിക്കൊണ്ട് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. വീണ്ടും കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. ബാലചന്ദ്രൻ വീണ്ടും വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം ഓർത്തോണ്ടിരിക്കുക. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്ന അലീനയോട് വൈജയന്തി ജോലി ചെയ്യാൻ ആവശ്യപ്പെടുമ്പോഴേക്കും അലീനയ്ക്ക് ഡോക്ടർ രണ്ടാഴ്ചത്തെ വിശ്രമം പറഞ്ഞിട്ടുണ്ടെന്ന് ബാലചന്ദ്രൻ വന്ന് പറയുന്നത് കേട്ട് ഡോക്ടർ വന്ന് ഇവിടുത്തെ ജോലി ചെയ്യുമെന്ന് വൈജയന്തി ചോദിക്കുന്നത് വിവരക്കേട് പറയാതെ വൈജ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഇവൾക്ക് കൂടി വെച്ച് വിളമ്പിക്കൊടുക്കേണ്ട ആവശ്യം തനിക്കില്ലെന്ന് വൈജ പറയുന്നത്. നിന്റെ മക്കൾക്ക് ആവശ്യം വന്നാൽ നീ വെച്ച് വിളമ്പിക്കൊടുക്കില്ലെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നതും എന്റെ മക്കൾക്ക് എന്തു വന്നാലും ഞാൻ ചെയ്തു കൊടുക്കുമെന്ന് വൈജ പറയുന്നതും ആ സമയത്ത് തന്നെയും മോളായി വിചാരിക്കാൻ അലീന പറയുന്നതുമെല്ലാം ബാലചന്ദ്രൻ ഓർക്കുന്നുണ്ട്. പിന്നീട് അലീന മുത്തശ്ശിയുടെ മൊബൈലെടുത്ത് മനുവിനെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. മനു കാളെടുത്ത് അലീന പറഞ്ഞോളൂ എന്ന് പറയുമ്പോഴേക്കും മനുവേട്ടൻ ബിസിയാണോ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല പറഞ്ഞു എന്ന് മനു പറയുമ്പോഴേക്കും ഞാൻ ചിലപ്പോ നാളെ തന്നെ ഇവിടുന്ന് പോകുമെന്ന് അലീന പറയുന്നുണ്ട്. അത് കേട്ട് അമ്പരപ്പോടെ നാളെയോ, എന്താ ഇത്ര ധൃതി പിടിച്ചെന്ന് മനു ചോദിക്കുമ്പോഴേക്കും മതി മനുവേട്ട, മാഡം എന്റെ മുഖത്തോട്ട് പോലും നോക്കുന്നില്ല, എന്നെ ഫേസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുള്ള പോലെ മിണ്ടുന്നേയില്ല, കുട്ടികളോടും ഭയങ്കര ദേഷ്യം, ഇനി ഇവിടെ നിന്നാ ശരിയാവത്തില്ല മനുവേട്ട എന്നവൾ ടെൻഷനോടെ പറയുമ്പോഴേക്കും ഞാൻ ആന്റിയൊന്ന് വിളിച്ചാലോ എന്ന് മനു ചോദിക്കുന്നുണ്ട്. അത് വേണ്ടെന്നും താൻ രോഹിത്തിന്റെ കാര്യം മാഡത്തിനോട് പറഞ്ഞായിരുന്നെന്നും കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ ഇപ്പോഴും അവൻ ചെയ്ത തെറ്റിന്റെ ഗൗരവം അറിയില്ലെന്നും ഇപ്പോഴും ഞാൻ ഏതാണ്ട് കുറ്റം ചെയ്ത പോലെയാണെന്നും അത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാ താൻ മാഡത്തിനോട് പറഞ്ഞതെന്നും അലീന പറയുമ്പോഴേക്കും നേരത്തെ തന്നെ പറയേണ്ടതായിരുന്നു, വൈകിപ്പോയി എന്ന് മനുവും. ഇല്ല മനുവേട്ടാ, ഇപ്പോഴും മാഡം എന്നെയാ കുറ്റം പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ വന്നതാണ് സകല കുഴപ്പത്തിനും കാരണമെന്ന്. എന്നെ റെക്കമെൻഡ് ചെയ്ത മാഡത്തിന്റെ അച്ഛനാണ് ഒന്നാം പ്രതി, രണ്ടാം പ്രതി എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഉത്സാഹം കാണിച്ച മനുവേട്ടൻ, മൂന്നാം പ്രതി മനുവേട്ടന് സപ്പോർട്ടായി കൂടെ വന്ന ബാലചന്ദ്രൻ സാർ. എന്ന് അലീന പറയുന്നത് കേട്ട് ഓ ഇപ്പൊ അങ്ങനെയാണോ എന്ന് മനു ചോദിക്കുന്നുണ്ട്. ഇപ്പോഴല്ല, എപ്പോഴും അങ്ങനെയാ. ഇതില് ഒന്നാം പ്രതി മരിച്ചുപോയി, രണ്ടും മൂന്നും പ്രതികളെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റത്തില്ല. എല്ലാത്തിനും കാരണക്കാരിയായ ഞാൻ ഇവിടുന്ന് പോയാ ഈ വീട് ശരിയാവുമെന്ന മാഡത്തിന്റെ വിശ്വാസം. അതുകൊണ്ട് ഞാൻ പോയേക്കാമെന്ന് തന്നെ തീരുമാനിച്ചു എന്ന് അലീന പറയുമ്പോഴേക്കും എങ്ങോട്ട് പോകുമെന്ന് മനുവും ചോദിക്കുന്നുണ്ട്. തൽക്കാലം മാമച്ചനങ്കിളിന്റെ വീട്ടിലേക്ക് പോവാം, രേവതിക്കുട്ടിയുടെ അടുത്ത് എന്ന് അലീന പറയുന്നത് കേട്ട് എല്ലാം വളരെ പെട്ടെന്നായി പോയല്ലോ, എനിക്കൊന്നും ചെയ്യാനും പറ്റിയില്ല എന്ന് മനുവും ടെൻഷനോടെ പറയുന്നുണ്ട്. അത് സാരമില്ല, ഞാൻ എറണാകുളത്തോട്ടല്ലേ വരുന്നത്, മാമച്ചനങ്കിളിന്റെ വീട്ടിൽ താമസിച്ചോണ്ട് ജോലിക്ക് ട്രൈ ചെയ്യാം എന്ന് അലീന പറയുമ്പോഴേക്കും നീ പോയി കഴിഞ്ഞാൽ മുത്തശ്ശിയുടെ കാര്യം എന്തായിത്തീരുമെന്ന് മനു ചോദിക്കുന്നുണ്ട്. അതൊരു വലിയ വിഷമമാ, മാഡത്തിന് സ്വന്തം അമ്മയേക്കാൾ വലുത് എന്നോടുള്ള വാശിയാ എന്ന് അലീന പറയുമ്പോഴേക്കും അവരെയൊന്നും തിരുത്താൻ പറ്റത്തില്ല അലീനെ. അവരെ സംബന്ധിച്ച് അവരാണ് ഏറ്റവും വലിയ അലിവും കാരുണ്യവും ദയവുമെല്ലാം അർഹിക്കുന്നവര്, അവരാണ് മാനസികമായി പീഡിപ്പിക്കപ്പെടുന്നവര് എന്ന് മനു പറയുമ്പോഴേക്കും ആര് പീഡിപ്പിക്കുന്നത്, അവർ തന്നെത്താൻ പീഡിപ്പിക്കുവല്ലേന്ന് അലീന ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള ശേഷി അവർക്കില്ല. കാഴ്ചയില്ലാത്തവരോട് നല്ല പോലെ കണ്ണു തുറന്നു നോക്ക് കാണാം എന്ന് പറയുന്നത് പോലെ പാഴ്വേലയാണ് ഇവരെ ഉപദേശിക്കാൻ ശ്രമിക്കുന്നതും തിരുത്താൻ ശ്രമിക്കുന്നതും എന്ന് മനു പറയുമ്പോഴേക്കും മനുവേട്ടനെ ഇതെല്ലാം അറിയാമല്ലേ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. അറിഞ്ഞിട്ടെന്നാ ഫലം, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് മനു പറയുമ്പോഴേക്കും ഇനി ഇവിടുന്ന് പോവാൻ നേരം ഞാൻ വിളിക്കാം കേട്ടോ എന്ന് അലീന പറയുന്നുണ്ട്. എവിടെ പോയാലും എന്നെ കണ്ടിട്ടേ പോവാവുള്ളൂ എന്ന് മനു പറയുമ്പോഴേക്കും ശരി മനുവേട്ടാ നിർത്തുവാണെന്നും പറഞ്ഞ് അലീന കോൾ കട്ട് ചെയ്യുന്നുണ്ട്. മനുവും ഒന്നും ചെയ്യാൻ കഴിയാതെ സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് ആലോചനയോടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് ഫ്രഷായി വന്ന് ഡൈനിങ് ഹാളിലെ സോഫയിലിരിക്കുന്ന മാമച്ചനോടും ഗ്രേസമ്മയോടുമായി രേവതിക്കുട്ടി ഷെറിൻ്റെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതാണ് കാണിക്കുന്നത്. എൻ്റെ ആൻറ്റി ഞാൻ പറയുന്നത് ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കിയേ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഷെറിൻ്റെ കല്യാണം കഴിയുന്നതുവരെ അവൾക്ക് യാതൊരു കുഴപ്പവുമില്ലായിരുന്നെന്ന് ഗ്രേസമ്മയും പറയുന്നുണ്ട്. കല്യാണത്തിന് ശേഷം ഒരു വർഷം അടിച്ചു പൊളിച്ച് ജീവിച്ചു, അപ്പോഴും കുഴപ്പമൊന്നുമില്ല ഓക്കെ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ഡബിൾ ഓക്കെ, ബാക്കി പറ എന്ന് മാമച്ചനും. കുഞ്ഞിന്റെ കാര്യം പറഞ്ഞില്ലേ, എന്റെ കുഞ്ഞിനെ കൊന്നുകളഞ്ഞോന്ന് നമ്മളോട് ചോദിക്കുകയും ചെയ്തു. അത് ചോദിച്ചെന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും എന്തുകൊണ്ട് ചോദിച്ചെന്ന് രേവതിക്കുട്ടിയും ഷെറിന് ഒരു കുഞ്ഞുണ്ടായി കാണും, അതെങ്ങനെയോ മരിച്ചു പോയിട്ടുണ്ടാവും എന്ന് മാമച്ചൻ പറയുമ്പോഴേക്കും you are correct, തല നിറച്ചും കളിമണ്ണാണെന്ന് വീമ്പടിക്കുന്നത് വെറുതെയാ, ഇതിനകത്തെ ലേശം ബുദ്ധിയുണ്ട് അല്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുമെന്ന് മാമച്ചൻ അവളെ വഴക്കും പറയുന്നുണ്ടേ. ഷെറിൻ ചേച്ചിക്ക് അങ്ങനൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അതെപ്പോഴാ, കല്യാണത്തിന് മുമ്പാണോ അതോ ശേഷമാണോ? ആന്റിയുടെ തല വെച്ച് ഒന്ന് കണക്ക് കൂട്ടി നോക്കിയെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. ഗ്രേസമ്മയും ആലോചനയോടെ കല്യാണത്തിനു ശേഷം ഒരു വർഷമല്ലേ അവർ ഒന്നിച്ചു ജീവിച്ചിട്ടുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ ഒരു വർഷത്തിനിടയിൽ കുഞ്ഞിനെ പ്രസവിച്ച കാര്യം ആൻസി ചേച്ചി പറഞ്ഞായിരുന്നോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ഇല്ലെന്ന് ഗ്രേസമ്മയും. ഇനി അഥവാ പ്രസവിച്ചെന്നു തന്നെ ഇരിക്കട്ടെ, കുവൈറ്റിൽ വെച്ചായിരിക്കോ അതോ കേരളത്തിൽ വെച്ചായിരിക്കോ പ്രസവം നടന്നത് എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ആദ്യത്തെ പ്രസവമല്ലേ, അത് കേരളത്തിൽ വെച്ചായിരിക്കുമെന്ന് ഗ്രേസമ്മയും. കുവൈറ്റിലാവുമ്പോ അമ്മയെയും കുഞ്ഞിനെയും നോക്കാൻ വേണ്ടപ്പെട്ടവരാരും ഉണ്ടാവില്ലല്ലോ, മാത്രമല്ല ഹോസ്പിറ്റൽ ചെലവും ഒരുപാട് കൂടുതലായിരിക്കും എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും അപ്പോ കുവൈറ്റിൽ വെച്ച് പ്രസവിച്ചിട്ടില്ല, ഒരു വർഷം കഴിഞ്ഞ് നാട്ടിലെത്തി പ്രസവിച്ച ഉടനെ ഭർത്താവ് ഭാര്യയെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് കളയോ എന്ന് രേവതിക്കുട്ടി സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും ഏയ് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേയില്ല, ആ പെണ്ണ് നമ്മളോട് ഷെറിൻ പ്രസവിച്ച കാര്യമേ പറഞ്ഞിട്ടില്ല എന്ന് ഗ്രേസമ്മ ഓർത്തെടുക്കുമ്പോഴേക്കും പ്രസവിച്ചെങ്കിൽ പറഞ്ഞേനെ അല്ലേ, കുഞ്ഞിന് എന്നാ പറ്റിയെന്നും പറഞ്ഞേനെ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അതിവള് പറഞ്ഞത് ശരിയാണെന്ന് മാമച്ചായനും പറയുന്നുണ്ട്. അതിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം ആന്റി പറ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും നീ എന്നതാ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കെങ്ങനെ അറിയാമെന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. എന്റെ ആന്റി കല്യാണത്തിന് മുന്നേ ആയിരുന്നു പ്രസവം, നാൻസി ചേച്ചി കല്യാണവും കഴിച്ച് കൊട്ടാരമറ്റത്ത് വീട്ടിൽ വന്ന് വലതുകാല് വെച്ച് കയറിയിട്ടില്ല എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അത് നിനക്കെങ്ങനെ മനസ്സിലായി എന്ന് മാമച്ചനും ചോദിക്കുന്നുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ എന്ന് ഇടയ്ക്ക് പറഞ്ഞായിരുന്നല്ലോ, ആരും ശ്രദ്ധിച്ചില്ലെന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. എന്റെ പൊന്നോ, ഇവളെ സൂക്ഷിക്കണല്ലോ, ഇവളെന്തൊക്കെയാ നോട്ട് ചെയ്ത് വെച്ചേക്കുന്നത് എന്ന് മാമച്ചൻ പറയുമ്പോഴേക്കും ഗ്രേസമ്മയും ആലോചനയോടെ കല്യാണത്തിന് മുമ്പ് പ്രസവിച്ചിരുന്നെങ്കിൽ എന്ന് പറയുമ്പോഴേക്കും അതാരുടെ കുഞ്ഞായിരിക്കുമെന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. ഗ്രേസമ്മ ഓർത്തെടുത്തോണ്ട് ഞങ്ങളുടെ ജോമോന്റെയാ എന്ന് അമ്പരപ്പോടെ പറയുമ്പോഴേക്കും ഞങ്ങളുടെയല്ല നമ്മുടെയാ, ഞാനുണ്ട് ഈ വീട്ടിലെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. മാമച്ചയ്യ, അതിന്റെ അർത്ഥം ഷെറിൻ നമ്മുടെ ജോമോന്റെ കുഞ്ഞിനെ പ്രസവിച്ചു എന്നല്ലേ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും ആണോ, അങ്ങനെ നോക്കുമ്പോ ശരിയാണല്ലോ എന്ന് മാമച്ചനും പറയുന്നുണ്ട്. കല്യാണത്തിന് മുമ്പ് ഷെറിൻ ചേച്ചിക്ക് മാനസിക രോഗമില്ലായിരുന്നു, എന്താ കാരണം? പ്രസവിച്ച കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ല, ഷെറിൻ ചേച്ചിക്കും സന്തോഷം. അങ്ങനെ ഇരുന്നപ്പോഴാ കല്യാണാലോചന. അത് ഷെറിൻ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ വീട്ടുകാരെല്ലാം കൂടി പലതും പറഞ്ഞ് സമ്മതിപ്പിച്ചു. കല്യാണം നടത്തി. ചേച്ചി ഹസ്ബൻഡിന്റെ കൂടെ കുവൈറ്റിലും പോയി. ഒരു വർഷം കഴിഞ്ഞപ്പോ സമനില തെറ്റി. എന്താ കാരണം എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ആർക്കറിയാമെന്ന് മാമച്ചനും കൈമലർത്തുന്നുണ്ട്. ചേച്ചി പ്രസവിച്ച കുഞ്ഞിനെ കാത്ത് പരിപാലിച്ചോളാമെന്ന് അവർക്ക് വാക്കു കൊടുത്തിട്ടാവുമല്ലോ ചേച്ചി അവർ കല്യാണത്തിന് സമ്മതിപ്പിച്ചത് എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും അങ്ങനെയായിരിക്കുമെന്ന് ഗ്രേസമ്മയും ടെൻഷനോടെ പറയുന്നുണ്ട്. ചേച്ചി നാട്ടിൽ തിരിച്ചെത്തിയപ്പോ കുഞ്ഞെവിടെ കാണാനില്ല എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും കുഞ്ഞെവിടെയെന്ന് അമ്പരപ്പോടെ ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. രേവതിക്കുട്ടി അപ്പോഴേക്കും രണ്ടുപേരുടെയും നടുക്കായി ചെന്നിരുന്നുണ്ട്. ആ എനിക്കറിയത്തില്ല, അതിനി ഒന്നേന്ന് അന്വേഷിക്കണം, കണ്ടുപിടിക്കണമെങ്കിൽ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഗ്രേസമ്മയും മാമച്ചനും ആകാംക്ഷയോടെ അവളെ നോക്കി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഉറക്കം പോയി കിട്ടിയില്ലേ, ഞാൻ പോവാണേ എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി അവിടെ നിന്ന് എണീറ്റ് പോണുണ്ടേ. സമയം അപ്പോഴേക്കും ടെൻഷനോടെ എഴുന്നേറ്റ് മാമച്ചന്റെ അരികിലേക്ക് ഇരുന്നുണ്ട്. മാമച്ചായ എന്ന് വിളിക്കുമ്പോഴേക്കും മാമച്ചനും ആകെ ടെൻഷനോടെ ഓരോന്നോർത്തിരിപ്പുണ്ട്. പിന്നീട് കാർ ഓടിച്ചു പോകുന്ന ബാലചന്ദ്രൻ ഒരു പെട്രോൾ പമ്പിലേക്ക് കാർ കയറ്റിക്കൊണ്ട് ഫുൾ ടാങ്ക് അടിക്കാനായി പറയുന്നുണ്ട്. പെട്രോൾ ക്യാഷ് GPay ചെയ്ത് കൊടുത്തോണ്ട് ബാലചന്ദ്രൻ വീണ്ടും തന്റെ വണ്ടിയെടുത്ത് യാത്ര തുടരുന്നുണ്ട്. അപ്പോഴാണ് വീണ്ടും ബാലചന്ദ്രന്റെ മൊബൈൽ റിങ് ചെയ്യുന്നത്. ബാലചന്ദ്രൻ മൊബൈൽ എടുത്ത് ആ കോൾ കട്ട് ചെയ്തുകൊണ്ട് വീണ്ടും യാത്ര തുടരുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.